Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് അപ്പോൾ രാവിലെ ഒരു കട്ടന് കുടിച്ച് ഇന്നത്തെ ദിവസം അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളം അങ്ങ് തിളപ്പിക്കാൻ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കാപ്പി എന്ന് വെച്ചാൽ ചപ്പാത്തിയും വറുത്തരച്ച കോളിഫ്ലവർ കറിയുമാണ് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ, പിന്നെ അനിയൻ്റെത്, അങ്ങനെ ആകെ ഇവിടെ ബഹളമാണ്. മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ ബഹളമാണ് കേട്ടോ. അപ്പം നമുക്കിനി കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാം അല്ലേ. ആദ്യം നമുക്ക് ചപ്പാത്തിക്കുള്ള മാവ് അങ്ങോട്ട് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ മാവാണ്. അപ്പോൾ നമുക്കൊന്ന് അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ മാവൊക്കെ ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് കറിയൊക്കെ വെച്ചതിന് ശേഷം പരത്തിയെടുക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ വെഞ്ഞാറമുട്ടി പോയപ്പോൾ ഒരു കോളിഫ്ലവർ വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ അതാണ് നമ്മൾ കറി വയ്ക്കുന്നത്. നല്ല വറുത്തരച്ച് നമുക്ക് കറി വയ്ക്കാം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ആദ്യം നമുക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം മുറിച്ച്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് കഴുകി എടുത്തിട്ട് വരാമേ. ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ട് വരട്ടെ ഞാൻ പോയി. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ ഒന്ന് വേവിക്കാൻ വയ്ക്കാമേ. ഇതിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ട് കേട്ടോ, കാണും. അപ്പോൾ അതിലേക്ക് നമുക്ക് അതുകൊണ്ട് അത് പോവാൻ വേണ്ടി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടെയൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെല്ലാം ഒന്ന് തിളപ്പിച്ചെടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതങ്ങ് ഊറ്റിയെടുക്കാമേ. അപ്പോൾ ഞാൻ എല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വരട്ടെ പോയി. അപ്പോഴടുത്ത് നമുക്കിനെ കുറച്ച് തേങ്ങ വറുത്തെടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. കുറച്ച് സവാളയൊക്കെ ഇവിടെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്, തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ കൂട്ടത്തും അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിണ്ണിയും കൂടെ കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ജോലികൾ തീരും. അപ്പോൾ ഞാൻ തീ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ സവാളയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി അതൊക്കെ ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി, അടുത്ത് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ കോളിഫ്ലവർ വേവിക്കാൻ നേരത്തെ കുറച്ച് ചേർത്തായിരുന്നു. അപ്പോൾ ഇതിലേക്കും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട്. മതി, ഇത്രയും മതി. ഇനി എല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കിനി ഇറക്കി വയ്ക്കാവേ. അപ്പോൾ നമുക്കിനി അടുത്തിനി സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ചട്ടി നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം, ഈ ചൂടൊക്കെ പോയതിന് ശേഷം ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഇത്തിരി മതി കേട്ടോ, വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില. കുറച്ച് മതി, പേരിന് മാത്രം. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുക് പൊട്ടിക്കേ. അപ്പോൾ സവാള ഇട്ട് കൊടുക്കട്ടെ. അപ്പോഴെനിക്ക് കടുക് ഇട്ടത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനുമ്പ് എണ്ണ ചൂടായപ്പോൾ ഞാൻ പെട്ടെന്ന് കടുക് ഇട്ട് കൊടുത്ത്, തീ കൂടുതലായിരുന്നു കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് കടുക് ഇട്ട് കൊടുത്ത്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ നമുക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാമേ.
അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ചൂടൊക്കെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ലേ, അത് ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടോട്ടെ നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക് കുറച്ച്. ചിക്കൻ മസാലയുണ്ട്, ചിക്കൻ മസാല ചേർക്കാം. എൻ്റെ ഗരം മസാല പൊടിയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കോളിഫ്ലവറും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇറക്കി വയ്ക്കുകയാണ്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇടണം കേട്ടോ എല്ലാവരും. എൻ്റെ കയ്യിലില്ല. അപ്പോൾ എൻ്റെ ചെറിയൊരു കരിവേപ്പിലയെന്ന് ഞാൻ എടുത്തെടുത്ത് അതില്ല കേട്ടോ. ഇനി അത് എടുക്കാൻ പോയാൽ പിന്നെ അത് മുകളിലോട്ട് പിന്നെ വളർന്ന് കയറൂല. അതുകൊണ്ട് ഞാൻ ഇനി എടുക്കാൻ പോണില്ല. ഒരു മല്ലിയിലയും കൂടെ ഇടണം, എന്നാലേ അടിപൊളിയാവുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിനി ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ദോശ കല്ല് വയ്ക്കാമേ. എൻ്റെ ചപ്പാത്തിക്ക് ഷേപ്പും കാര്യങ്ങളൊന്നും കാണൂല കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, രുചിയൊക്കെ ഉണ്ട്, പക്ഷേ ഷേപ്പ് കാണൂല, അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചപ്പാത്തിയാണ്. ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ, എല്ലാവർക്കും കൊടുത്തു. അപ്പം ഞാനാണ് ലാസ്റ്റ് കഴിക്കുന്നത്. പിന്നെ ഈ കറിയിൽ വേണമെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങും ചേർക്കാം. ഞാൻ ചേർത്തില്ല കേട്ടോ, വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ.